വിജയപത്മനും ജാനകിയുടെ ഭാവനയുടെ വീട്ടിലേക്ക് വരികയാണ്. ഗായത്രി ഗായത്രി എന്ന് ഉച്ചത്തിൽ വിളിക്കുന്നുണ്ട് കേട്ടോ. ആ വിളി കേട്ട് മായ അങ്ങോട്ടേക്ക് വരികയാണ്. മായ പറയുന്നത് അമ്മ ഇവിടെ ഇല്ല, സൂര്യയുടെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. അതെന്തു പറ്റി എന്ന് ചോദിക്കട്ടെ ജാനകി. ഇന്നലെ രാത്രി അമ്മ ഒരു പോള കണ്ണടച്ചിട്ടില്ല. സൂര്യക്ക് സേതുവേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞത് ആ അനിരുദ്ധനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അജയനും ഭാര്യയ്ക്കും അവർ തമ്മിൽ നല്ല ബന്ധമുണ്ട്. അവരുടെ ഫോണിൽ നിന്നും അനിരുദ്ധനെ വിളിച്ചതായിട്ട് തെളിവും കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞപ്പോൾ അമ്മ അങ്ങോട്ടേക്ക് പോയതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട് അജയനും പ്രസീതയും അനിരുദ്ധനും കൂടിയാണ് ഇത് ചെയ്തത് എങ്കിൽ അവരുടെ കഥ അതോട് കഴിഞ്ഞു. സൂര്യ തന്നെ അവരെ ഇനി വച്ചേക്കില്ല എന്ന് പറയാണ്. അപ്പോഴാണ് സേതുവും ഗായത്രിയും അവിടെ കയറി വരുന്നത്. ഗായത്രി അവിടെ വളരെ ദേഷ്യത്തിൽ ഒരുപാട് കരഞ്ഞ മുഖവുമായിട്ടാണ് ഓടി വരുന്നത്. എന്തു പറ്റി ഗായത്രി, എന്താ വിവരം അറിഞ്ഞത് എന്ന് ചോദിക്കുന്നുണ്ട് ജാനകി. എനിക്കൊന്നും അറിയില്ല ഏട്ടത്തി, എന്റെ മോളെ കാര്യമായിട്ട് ആരോ ഒന്ന് ചതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് സോഫയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ ചോദിക്കുന്നുണ്ട് ജയ എന്താ പറയുന്നത്? ഗായത്രി പറയുന്നത് ഏട്ടാ അവർക്ക് ഭാവനയെ കാണാതായതിൽ ഒരു വിഷമവുമില്ല, ആ രീതിയിലാണ് അവളുടെ സംസാരം. ഇത് കേൾക്കുന്ന ജാനകിക്ക് ദേഷ്യം വരാൻ, നിനക്ക് രണ്ടെണ്ണം കൊടുത്തൂടായിരുന്നു അവളുടെ മുഖത്ത് എന്ന് ചോദിക്കുകയാണ്. സേതു പറയുന്നത് അമ്മ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട് വല്യമ്മേ, ആ രീതിയിലായിരുന്നു അവരുടെ സംസാരം. അതെന്തായാലും നന്നായി എന്ന് അവരും പറയാം കേട്ടോ. പിന്നീട് ജാനകി ചോദിക്കുന്നത് ആ അജയനെയും ഭാര്യയെയും പിടിച്ച് നന്നായിട്ട് പൊട്ടിക്കാമായിരുന്നില്ലേ നിങ്ങൾക്ക്? ഞാൻ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് വല്യമ്മേ എന്ന് സേതു പറയാണ്. അപ്പോൾ ജാനകി പറയുന്നത് ഞാനും കൂടി വരേണ്ടതായിരുന്നു, നന്നായിട്ട് പൊട്ടിക്കുമ്പോൾ തത്ത പറയുന്ന പോലെ അവരുടെ വായിൽ നിന്ന് സത്യം ഞാൻ പറയിപ്പിച്ചേനെ. അവസാനം വിജയപത്മൻ പറയുന്നത് സേതു, ഇനി നമ്മൾ നോക്കുന്നൊരു കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഭാവനയുടെ ഫോട്ടോ നമുക്ക് പത്രങ്ങളിൽ കൊടുക്കണം. അവൾക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും ഈ കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ച് ഇറങ്ങിക്കോളുമല്ലോ, അവർക്ക് ഒരുപാട് പേരുമായിട്ട് പരിചയമുള്ളതല്ലേ എന്ന് പറയാണ്. അങ്ങനെ അത് എന്തുകൊണ്ടും നല്ലതാണെന്ന് ഗായത്രിയും ജാനകിയും എല്ലാവരും പറയാൻ കേട്ടോ. എങ്കിൽ പിന്നെ വൈകിക്കേണ്ട സേതു, അതുപോലെ ചെയ്യും, അതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്നിട്ട് ഗായത്രി നോക്കി പറയുന്നത് ഗായത്രി നീ വിഷമിക്കണ്ട, എന്റെ മനസ്സ് പറയുന്നുണ്ട് നമ്മുടെ ഭാവന ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ചു വരും, സമാധാനമായിട്ടിരിക്കുക എന്ന് പറയാണ്. ഗായത്രി കരഞ്ഞുകൊണ്ട് ജാനകിയുടെ തോളിലേക്ക് വീഴാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഭാവനയാണ്. ഗോഡൌണിലുള്ള ഒരു ഇരുട്ടുമുറിയിൽ ഒരുപാട് സാധനങ്ങൾ നിറച്ചിട്ടുണ്ട്. അതിന് നടുവിൽ ഒരു ചെയറിലാണ് കേട്ടോ ഭാവന ഇരിക്കുന്നത്. അവിടെ ആരോ പെട്ടെന്ന് വന്ന് ലൈറ്റ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ ബോധമില്ലാതെ കിടന്നിരുന്ന ഭാവനയ്ക്ക് ബോധം തെളിഞ്ഞ് കണ്ണൊക്കെ ഒന്ന് ഇതാക്കി നോക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവൾ ചുറ്റും നോക്കുന്നുണ്ട്, ആരെ കാണുന്നില്ല. കൈകളിലാണെങ്കിലും നന്നായിട്ട് കെട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവൾ അത് ഊരാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ കഴിയുന്നില്ല. ആ സമയത്താണ് കേട്ടോ ഇരുട്ടിൽ നിന്ന് മൂന്ന് പേർ മുന്നോട്ടേക്ക് വരുന്നത്. നിങ്ങൾ ആരാണ്, എന്തിനാണ് എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ ഭാവന ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ ആരും ആയിക്കൊള്ളട്ടെ, ഞങ്ങളെ ഏൽപ്പിച്ച ജോലി ഞങ്ങൾ നന്നായിട്ട് ചെയ്തു, ഒരു പോറൽ പോലും നിങ്ങളുടെ മേലെ ഏൽപ്പിക്കരുത് എന്നായിരുന്നു ഉത്തരവ്. ആരാണിത് ചെയ്തത്, നിങ്ങൾ ആരാണ്, എനിക്ക് ആരുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഭാവന. നിങ്ങൾക്കറിയാമല്ലോ എന്റെ ഭർത്താവ് സൂര്യ, അവന്റെ കയ്യിലെങ്ങാ നിങ്ങളെ കിട്ടിയാൽ പിന്നെ ബാക്കി വെച്ചേക്കില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ ആ ഗുണ്ടകളിൽ ഒരാൾ പറയുന്നുണ്ട്, നിങ്ങളെ ഇവിടെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞ നല്ല പിടിപാടുള്ള ഒരാളാണ്, അത്രയ്ക്കൊന്നും ആരും വരില്ല എന്ന് പറയാണ്. എങ്കിൽ ആരാണോടോ അത്, അവരോട് ഇങ്ങ് വരാൻ പറ എന്ന് പറയാൻ കേട്ടോ ഭാവന. ആ സമയത്ത് ഇരുട്ടിന്റെ മറവിൽ നിന്നും മഹേന്ദ്ര ശർമ്മ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. മഹേന്ദ്ര ശർമ്മയെ കണ്ടത് ഭാവനയ്ക്ക് ഒട്ടും മനസ്സിലാകുന്നില്ല കേട്ടോ. ഒരു മുഖപരിചയമില്ലാത്ത ഒരാൾ. ഭാവന അന്തം വിട്ട് അവരെ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആള് മാറിയതാണ്, എനിക്ക് നിങ്ങളെ അറിയില്ല എന്ന് ഭാവന പറയാണ്. എന്നെ തുറന്നു വിടടോ, ഈ കയ്യിലെ കെട്ടൊന്നയക്ക്, എനിക്ക് ഇവരെ അറിയില്ല, ഇവർക്കൊരു പക്ഷെ ആളെ മാറിയില്ലായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാവന ഗുണ്ടകളോട്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഇല്ല ഭാവന, നിന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പിന്നിൽ നിന്നും ഭാര്യ മോഹിനി ശർമ്മയും മുന്നോട്ട് വരുന്നുണ്ട് കേട്ടോ. ഭാവന ചോദിക്കുന്നത്, നിങ്ങൾ ആരാണ്, എന്തിനാണ് നിങ്ങൾ എന്നെ കെട്ടിയിട്ടിരിക്കുന്നത്? ഞാൻ അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്കാർക്കും ഒരു ഉപദ്രവം ചെയ്തില്ലല്ലോ. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഭാവന പറഞ്ഞത് ശരിയാണ്, നിനക്ക് ഞങ്ങളെ പരിചയമുണ്ടാകില്ല, നീ ഞങ്ങളെ ഉപദ്രവിച്ചിട്ടുമില്ല. പക്ഷെ ഞങ്ങൾ ആരാണെന്ന് നീ അധികം അങ്ങ് ചിന്തിച്ച് ബുദ്ധിമുട്ടണ്ട, ഞങ്ങൾ തന്നെ പറയാം. ഞാൻ മഹേന്ദ്ര ശർമ്മ, ഇത് എന്റെ ഭാര്യ മോഹിനി ശർമ്മ. ഞങ്ങളെ നിനക്കറിയില്ലായിരിക്കും, പക്ഷേ ഞങ്ങളെ മകനെ നിനക്കറിയാം, സുനിൽ ശർമ്മ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവന ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇനി നീ വ്യക്തമായിട്ടുള്ള മറുപടി തരണം. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയാൻ, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി പറയണമെങ്കിൽ നിങ്ങൾ എന്നെ ഇതിൽ നിന്നും ആദ്യം ഇതിൽ നിന്നും അഴിച്ചുവിടാതെ ഞാൻ ഒന്നും നിങ്ങളോട് പറയില്ല, എന്നെ കൊന്നാലും ശരി എന്ന് പറയാൻ. അങ്ങനെ ആ ഗുണ്ടകളോട് അത് അഴിച്ചുവിടാൻ പറയാൻ. ശേഷം ഭാവന ആ ചെയറിൽ നിന്നും എഴുന്നേൽക്കാൻ കേട്ടോ. അപ്പോൾ ഭാവന ചോദിക്കുന്നത്, സുനിൽ ശർമ്മയുടെ അമ്മച്ചനും അമ്മയും ആണെങ്കിൽ നിങ്ങൾ എന്തിനാണ് എന്നെ ഇവിടേക്ക് തട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്? അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഞങ്ങളുടെ ഒരേ ഒരു മകൻ, ഞങ്ങളുടെ സകല സൗഭാഗ്യങ്ങളുടെ കോടികൾ വിലമതിക്കുന്ന സ്വത്തുക്കളുടെയും ഒരേ ഒരു അവകാശം, അവനെവിടെ? നീയും നിന്റെ കുടുംബവും അറിയാതെ അവൻ വേറെ എവിടെയും പോകില്ല. അവനെവിടെയെന്ന് നീ പറയണം. ഇത് കേട്ടതും ഭാവന ആകെ ഞെട്ടിപ്പോവാൻ ട്ടോ. നിങ്ങളുടെ ബുദ്ധിക്ക് എന്തോ തകരാറുണ്ട്. ഇതുവരെ കാണാത്ത നിങ്ങളുടെ മകൻ എവിടെയാണെന്ന് ഞാൻ എങ്ങനെ പറയാനാ? ഞാൻ ഒരിക്കൽ പോലും അവനെ കണ്ടിട്ടില്ല. ഒരിക്കൽ പോലും കാണാത്ത, ഒരു പരിചയമില്ലാത്ത ഒരാളെ കുറിച്ച് നിങ്ങൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയാനാ? എനിക്കറിയില്ല അവനെ കുറിച്ച് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ മഹേന്ദ്ര ശർമ്മയും ആ മോഹിനി ശർമ്മയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. വീണ്ടും ഭാവന പറയുന്നുണ്ട്, എനിക്ക് സുനിലിന്റെ പേര് കേട്ട് മാത്രമേ പരിചയമുള്ളൂ, ഞാൻ അവനെ ഇതുവരേക്കും കണ്ടിട്ടില്ല. അപ്പോൾ മോഹിനി ശർമ്മ പറയുന്നുണ്ട്, ഭാവന നീ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്, നിനക്ക് നല്ല പച്ച കള്ളം പറയാൻ പറ്റുന്നുണ്ട്, പറയടി എവിടെയാണ് എന്റെ മകൻ? വീണ്ടും ചോദിക്കുകയാണ്. ഭാവന ആദ്യം പറഞ്ഞത് തന്നെയാണ് കേട്ടോ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്റെ മകനെ വശീകരിച്ച് വലയിലാക്കി അവന്റെ ക്യാഷും അടിച്ചു മാറ്റിയിട്ട് രക്ഷപ്പെട്ടവളാണ് നിന്റെ വീട്ടിലുള്ള ആ മാനസ. അവളെ സംരക്ഷിച്ചു നിർത്തുന്നത് നീയും നിന്റെ അമ്മായിയമ്മയും കൂടിയാണ്. നിന്റെ വീട്ടിൽ ഒളിച്ചു നിൽക്കുന്ന ആ മാനസ നീ വിചാരിക്കുന്നത് പോലെയുള്ള ഒരാളല്ല. അവൾ ഭൂലോക കള്ളിയാണ്. അവളെ ഞങ്ങൾക്ക് വിട്ടു തന്നാൽ മതി. അവൾക്കറിയാം എന്റെ മകൻ എവിടെയുണ്ടെന്ന്. അവനും എന്റെ മകനും തമ്മിൽ വേർപിരിയാൻ പറ്റാത്ത അത്ര അടുപ്പമുണ്ടായിരുന്നു. അവർക്കിടയിൽ എന്തോ പ്രശ്നമുണ്ടായപ്പോൾ അവർ തമ്മിൽ തെറ്റി. അവനെ ചതിച്ചിട്ട് അവൾ നിങ്ങളോടൊപ്പം വന്നു നിന്നു. ദുബായിൽ ജയിലിൽ കഴിഞ്ഞിരിക്കുന്ന എന്റെ മകനെ പുറത്തിറക്കിയെന്ന കഥയൊക്കെ നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ എന്റെ മകൻ ഇവിടെ ഇന്ത്യയിലേക്കാണ് വന്നത്. ഇവിടെ വന്നത് അവൻ മാനസയെ കാണാനാണ്. മാനസയും എന്റെ മകനും തമ്മിൽ കണ്ടിരുന്നു. പഴയ പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് അവർ സ്നേഹത്തിലുമായി. പല സ്ഥലങ്ങളിലും അവൾ ഒരുമിച്ച് നിന്നിട്ടുമുണ്ട്. എല്ലാം കേട്ട് ഭാവന ഷോക്കാവുന്നുണ്ട്. അവസാനം മഹേന്ദ്ര ശർമ്മ പറയുന്നു, ഞാൻ ഇവരോട് പറഞ്ഞത് നിനക്ക് പകരം മാനസയെ കൊണ്ടുവരാനാ, പക്ഷെ അവർക്ക് ആള് മാറി നിന്നെ കൊണ്ടുവന്നു. ഇനി നീ പറയണം എന്റെ മകനെ നിങ്ങൾ എന്ത് ചെയ്തു എന്ന്. ഭാവന പറയുന്നത്, നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞത് തന്നെയാണ് എനിക്ക് വീണ്ടും വീണ്ടും പറയാനുള്ളത്. നിങ്ങൾ പറയുന്നത് പോലൊരു ബന്ധം മാനസക്ക് പുറത്ത് എവിടെയും ആരുമായിട്ടുമില്ല. അവൾ കുറച്ചു നാളായി ഞങ്ങളുടെ കൺവട്ടത്ത് ഞങ്ങളുടെ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അത് സത്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് മണി ശർമ്മയും അവിടേക്ക് വരികയാണ് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞത് അവൾ പച്ചക്കള്ളിയാ, അവളെയും അവളുടെ അച്ഛനമ്മയും ഒരിക്കൽ വിശ്വസിക്കരുതെന്ന് ഞങ്ങളോട് എത്ര പറഞ്ഞത്. അന്നൊന്നും നിങ്ങൾ ഞാൻ പറഞ്ഞത് കേട്ടില്ല. നിങ്ങൾക്ക് തെളിവുകൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് സുനിൽ ശർമ്മ നാട്ടിൽ വന്ന ടിക്കറ്റിന്റെ കോപ്പിയും മാനസക്ക് അയച്ച വോയിസ് റെക്കോർഡും മാനസ തിരിച്ച് സുനിൽ ശർമ്മക്ക് അയച്ച മെസ്സേജുകളും എല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. അവൻ ആ ഫോൺ ദുബായിൽ മറന്നു വെച്ച് ഇങ്ങോട്ടേക്ക് വന്നതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതെല്ലാം കണ്ടെത്താനായത് എന്നും അവർ പറയാണ്. ഇതെല്ലാം കേട്ട് ആകെ ഷോക്കായി നിൽക്കട്ടെ ഭാവന. മാനസയെ ഞങ്ങൾക്ക് വിട്ടുതരൂ, അവളെ കൊണ്ട് എല്ലാ സത്യവും ഞങ്ങൾ പറയിപ്പിക്കാം എന്ന് മഹേന്ദ്ര ശർമ്മ പറയുമ്പോൾ ഭാവന പറയുന്നുണ്ട്, നിങ്ങൾ പറയുന്നതെല്ലാം ചിലപ്പോൾ സത്യമായിരിക്കാം. ഇപ്പോൾ മാനസയെ നിങ്ങൾക്ക് വിട്ടുതരാൻ പറ്റില്ല, അവളെ ഞങ്ങളെ കൂടെ നിർത്തിയേ പറ്റൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ മോഹിനി ശർമ്മ ചോദിക്കുന്നത്, എന്ത് സാഹചര്യം, എന്തിനാണ് നിങ്ങൾ അവളെ ആവശ്യമില്ലാതെ ഈ പ്രൊട്ടക്ട് ചെയ്യുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല, അവൾ പഠിച്ച കള്ളിയാണ് എന്നൊക്കെ പറയാൻ. അങ്ങനെ മാനസ പറയുന്നുണ്ട്, ആ ഒരു അവസ്ഥ എന്താണെന്ന് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും അവളെ ഒഴിവാക്കാൻ സാധിക്കില്ല. അത്രക്കും കടപ്പെട്ടിരിക്കുകയാണ് ഞങ്ങളുടെ ജീവിതവും അവളുടെ ജീവിതവും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവസാനം അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അവൾ ചെയ്ത ഓരോ കള്ളത്തരങ്ങളും അവളുടെ അച്ഛനും അമ്മയും ചെയ്തതും അതുപോലെ തന്നെ സുനിൽ ശർമ്മയുടെ ആ ഫോണിലുള്ള ഫസ്റ്റ് മുതലുള്ള ലാസ്റ്റ് വരെയുള്ള എല്ലാ ഡയലോഗുകളും കൃത്യമായിട്ട് തന്നെ ഭാവനയെ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, അവൾ മനസ്സിൽ എന്തൊക്കെയോ കണക്കുകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടോ. ശേഷം അവരോട് പറയുന്നുണ്ട്, ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ മാനസയെ ഒരിക്കലും നിങ്ങൾക്ക് മുന്നിൽ വിട്ടുതരാൻ എനിക്കാവില്ല. നിങ്ങൾക്ക് സത്യമാണ് അറിയേണ്ടതെങ്കിൽ ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. മാത്രവുമല്ല സുനിൽ എവിടെയാണ് ഉള്ളത് എന്ന് ഞാൻ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരാം. അത് മാനസയാണ് അവനെ ഒളിപ്പിച്ച് താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, അവനെ കണ്ടുപിടിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. എന്നെ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഇപ്പോൾ വിട്ടയക്കണം, ഞാനായിട്ട് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരും എന്ന് പറയാണ്. അപ്പോൾ മഹേന്ദ്ര ശർമ്മ പറയുന്നുണ്ട്, ഭാവനയെക്കുറിച്ച് എനിക്കറിയാം, നീ ബുദ്ധിമതിയായ ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് നിന്റെ വാക്ക് ഞങ്ങൾ തൽക്കാലം വിശ്വസിക്കുന്നു. എന്ത് വിവരവും കിട്ടിയാലും കൃത്യമായിട്ട് തന്നെ ഞങ്ങളെ അത് അറിയിച്ചോണം. ഒരു അച്ഛനും അമ്മയുടെയും മാനസികാവസ്ഥയിലാണ് ഞങ്ങൾ ഈ പറയുന്നത്, അത് ഭാവന ഞങ്ങളുടെ മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ നിനക്ക് പോകാം. നീ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മാറ്റം വന്നു അവരുടെ കൂടെ നിന്ന് ഞങ്ങളെ ഒറ്റിക്കൊടുക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ നീ തീർച്ചയായിട്ടും അതിനുള്ള വില പറയേണ്ടി വരും. അന്ന് ഇങ്ങനെയായിരിക്കില്ല ഞങ്ങൾ നിന്നോട് സംസാരിക്കുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ ഭാവന പറയുന്നത്, അങ്ങനെ അവസ്ഥയിൽ നിങ്ങളുടെ മുന്നിൽ എനിക്ക് നിൽക്കേണ്ടി വരും. മാനസയാണ് ഇതിന്റെ പിന്നിലുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ ഉത്തരം ഞാൻ കണ്ടുപിടിച്ചിരിക്കും എന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ കേട്ടോ. അങ്ങനെ ആ ഗുണ്ടകളോട് അവളെ കൊണ്ടുപോയിട്ട് ആദ്യ സ്ഥലത്ത് തന്നെ വിടാൻ പറയാണ്. അങ്ങനെ ഭാവനയെ അവരൊരു ഹോസ്പിറ്റലിൽ എത്തിക്കാൻ കേട്ടോ. കൂടെ തന്നെ സ്വിച്ച് ഓഫ് ആക്കി ചെയ്ത് വെച്ച് ആ ഫോണും അവൾക്ക് തിരികെ നൽകുന്നുണ്ട്. അങ്ങനെ ഭാവന അവളുടെ ഫോണിൽ നിന്നും സൂര്യയെ വിളിക്കുകയാണ്. അവളെ എവിടെയാണെന്ന് പറയുന്നുണ്ട്. ഉടൻ തന്നെ സൂര്യയും അജിത് സാറും ആ ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ഭാവന, നീ എവിടെയായിരുന്നു, ആരാ നിന്നെ തട്ടിക്കൊണ്ടുപോയത്, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, സൂര്യ ഒട്ടും ഭയക്കണ്ട, എനിക്കൊരു പ്രശ്നവുമില്ല, അവരെന്തായാലും എന്നെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. പക്ഷേ സൂര്യ, ഇതിന്റെ പിന്നിലൊക്കെ നമ്മൾ അറിയാത്ത എന്തൊക്കെയോ നിഗൂഢ കാര്യങ്ങൾ കൂട്ടിക്കെട്ടി കിടപ്പുണ്ട്, അതിനെല്ലാം ഒരു സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല ഭാവന, എന്താ കാര്യം? അജയനങ്കിളോ അനിരുദ്ധനോ അങ്ങനെ ആരെങ്കിലുമാണോ നിന്നെ ഉപദ്രവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഭാവന പറയുന്നുണ്ട്, അവരൊന്നുമല്ല സൂര്യ, ഇതിന്റെ പിന്നിൽ ശരിക്കും ഞാനല്ല, എന്നെ ഉന്നം വെച്ചിട്ടല്ല അവർ തട്ടിക്കൊണ്ടുപോയത്, അവർക്ക് ആൾ മാറിയതാണ് എന്ന് പറയാൻ കേട്ടോ. അവൾക്ക് പരാതിയൊന്നും ഇല്ല എന്ന് പറയാൻ. മാത്രമല്ല അനിരുദ്ധനെ വിട്ടയക്കാനും അവൾ പറയുന്നുണ്ട് കേട്ടോ അജിത് സാറോട്. അങ്ങനെ അജിത് സാർ, ഭാവനയ്ക്ക് ഇനി കംപ്ലൈന്റ് ഒന്നും ഇല്ലെങ്കിൽ പിന്നീട് ഞാനിത് പ്രൊസീഡ് ചെയ്യുന്നതിൽ അർത്ഥമില്ലല്ലോ, ആ അനിരുദ്ധനെയും അങ്ങ് വിട്ടയക്കാം എന്ന് പറയാണ്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്നും പോവാൻ കേട്ടോ.
അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് നിന്റെ സംസാരത്തിൽ നിന്നും ഒട്ടും മനസ്സിലാകുന്നില്ല, പക്ഷേ എനിക്കും ചില സംശയങ്ങളുമൊക്കെയുണ്ട്. പക്ഷേ തന്റെ ഭാഗത്തു നിന്നും ഒരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ കണ്ടുപിടിക്കാനാവുകയുള്ളൂ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, ഞാനുണ്ട് സൂര്യ, നമുക്ക് രണ്ടുപേർക്കും കൂടി ചേർന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇനി ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എനിക്ക് കണ്ടെത്തിയേ പറ്റൂ. ശരിക്കും നമ്മൾ ചതിക്കപ്പെടുകയാണോ എന്ന സംശയം കൂടി എനിക്കുണ്ട്. നമ്മളെ ഒരിക്കലും ചതിക്കില്ല എന്ന് നമ്മൾ കണ്ണുമടച്ച് വിശ്വസിക്കുന്നവർ തന്നെയാകും നമ്മളെ കൂടുതൽ ചതിക്കാൻ നോക്കുന്നത് എന്ന ഭയം എനിക്കുണ്ട് സൂര്യ. എന്തായാലും ഇവിടെ നിന്നും ഇറങ്ങിയിട്ട് നമുക്ക് കാര്യങ്ങൾ പറയാം, ഞാൻ സൂര്യയോട് എല്ലാം തുറന്ന് പറയാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഗായത്രിയും സേതുവുമായും എല്ലാവരും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. അങ്ങനെ അവർക്ക് ഭാവനയെ കണ്ടതിൽ ഭയങ്കര സന്തോഷമാവുകയും കെട്ടിപ്പിടിച്ച് ഭാവനയെ ഉമ്മ കൊടുക്കുകയും എന്റെ കുഞ്ഞിന് എന്താ പറ്റിയത്, എന്താ സംഭവിച്ചത് മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഭാവനയോട്. അമ്മ എനിക്കൊന്നും സംഭവിച്ചില്ല, അമ്മ വിഷമിക്കാതിരിക്കുക, നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ഒന്നും ഉണ്ടായിട്ടില്ല, അവർക്ക് ആൾ മാറി എന്നെ കൊണ്ടുപോയത്, അല്ലാതെ അമ്മ ആരാണ് ഇങ്ങനെ ഇപ്പോൾ എന്നോട് ചെയ്യാനുള്ളത് എന്നൊക്കെ പറഞ്ഞ് അവൾ ആശ്വസിപ്പിക്കുകയാണ് കേട്ടോ.